ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കുംഭമേളക്കുള്ള യാത്രയിലാണ്. നമുക്ക് പാലക്കാട് നിന്നാണ് ടിക്കറ്റ്. അതായത് 20-ാം തീയതിയാണ് നമ്മൾ ടിക്കറ്റിന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തൊരു ടിക്കറ്റാണ്. 20-ാം തീയതി കൊടുത്ത് 21-ാം തീയതിക്ക് ടിക്കറ്റ് കിട്ടി. അപ്പോൾ ടിക്കറ്റിന് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഒരു ട്രെയിനിൽ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് സീറ്റ് കിടക്കുന്നത്. കാരണം അതിൻ്റെ സീറ്റ് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്കൊരാൾ ഒരു ടിക്കറ്റ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മളപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് രാത്രി 7 മണിക്ക് ശേഷമാണ് വണ്ടിയുള്ളത്. ഇപ്പോൾ വൈകുന്നേരം 5 മണിയായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് 7:30 മണിയാകുമ്പോഴാണ് നമ്മളെ ട്രെയിന് വരിക. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എക്സിറ്റ്. അപ്പോൾ നമ്മൾ ഇതുവഴി പുറത്തിറങ്ങിയിട്ട് കുറച്ച് സമയമുണ്ടല്ലോ, എന്തായാലും 7:30 മണി വരെ സമയമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നമ്മൾ പാലക്കാട് ടൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ടൗണിൽ കണ്ടൊരു കാഴ്ച കേട്ടോ. നമ്മുടെ ടൗണിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കൊട്ടവണ്ടിയിലൊക്കെ പച്ചക്കറി വിൽക്കൂലേ, അതുപോലെ ഒരു ഓട്ടോയിൽ നിറയെ തക്കാളി കച്ചവടം ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് മെഡിസിൻസൊക്കെ വാങ്ങണം. കാരണം നമ്മൾ ഒരു നോർത്തിലേക്ക് പോവുകയല്ലേ, അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട മെഡിസിനൊക്കെ കരുതണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. പിന്നെ അതുപോലെ നല്ല ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡിനായിട്ട് ഞാൻ നോക്കിയ സമയത്ത് ഇവിടെ കണ്ടാട്ടോ, hotel Mani's cafe pure veg എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മളവിടേക്ക് പോവുകയാണ്. അങ്ങനെ ഹോട്ടലിലെത്തി ഞങ്ങൾ കൈയൊക്കെ കഴുകി ഇരുന്നു. നമ്മൾ ആദ്യം മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹോട്ടൽ കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ നമ്മുടെ സപ്ലയർ നമ്മുടെ കൂടെ നിന്ന് സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിച്ചു ഇവിടെയുള്ള ആൾ തന്നെയാണോ എന്ന്. ആൾ അവിടുത്തെ പാലക്കാട്ടുകാരൻ തന്നെയാണ്. ശ്യാംകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഉണ്ണി എന്നാണ് വിളിക്കുക. അപ്പം അങ്ങനെ ഞങ്ങളെ കൂടെ നിന്നിട്ട് സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. ഭക്ഷണം ഓർഡർ എടുത്ത സമയത്ത് അദ്ദേഹം പറയണ്ടായി സേവ എന്ന്. അപ്പോൾ നമുക്കറിയുന്ന സംഭവം മസാല ദോശ ആയതുകൊണ്ട് അതാണ് ആദ്യം കഴിച്ചത്. അപ്പോൾ ഇതാണ് സേവ എന്ന സാധനം. അപ്പോൾ നമ്മളതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ ഇടിയപ്പമൊക്കെ ഇല്ലേ, നൂൽപുട്ടെന്നൊക്കെ പറയുന്നത്, നമ്മുടെ മലപ്പുറത്ത് നൂൽപുട്ടെന്നൊക്കെയാണ് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് ഇതിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉപ്പുമാവ് പോലൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത് ചട്നി അതുപോലെ നമ്മുടെ ദോശയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് കഴിക്കുക. കുഴപ്പമൊന്നുമില്ല, ചെറിയ മസാല ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഉപ്പുമാവ് പോലൊരു സംഭവം.
നിങ്ങൾ ഭക്ഷണം കഴിച്ച് എല്ലാം കൂടി ചേർത്തിട്ടാകെ 190 രൂപയായിട്ടുള്ളൂ കേട്ടോ. രണ്ട് മസാല ദോശയും ഒരു സേവയും രണ്ട് ചായയൊക്കെ ചേർത്തിട്ട് കുഴപ്പമില്ല, നല്ല ഫുഡാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഈ ഹോട്ടൽ നടത്തുന്ന ഏട്ടന്, സുനിൽ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഫ്രണ്ടിൽ ശ്രീശക്തി മാരിയമ്മൻ കോവിലിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. പ്യുവർ വെജാണ് കേട്ടോ കട. അപ്പോൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുന്നവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല പ്യുവർ വെജായിട്ടുള്ള കടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ്. കാരണം നമുക്ക് ഏകദേശം സമയമായിട്ടുണ്ട്, ഇനി ഒരു മണിക്കൂർ എങ്ങാണ്ടുള്ളൂ. 7:30 നമ്മുടെ ട്രെയിന് വരാനുള്ളതാണ്. നമുക്ക് ഒത്തിരി ഷൂട്ട് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫോണൊക്കെ ഒന്ന് നന്നായിട്ട് ചാർജ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള 12625 കേരള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. അപ്പോൾ ഇതിൻ്റെ S5 ആണ് നമുക്ക് സീറ്റുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഈ സീറ്റിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അതായത് പലയിടങ്ങളിലായിട്ടാണ് നമുക്ക് സീറ്റ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ പാലക്കാട് മുതൽ സേലം വരെ സ്ലീപ്പർ കോച്ചിലാണ് S5. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് ഇതേ ട്രെയിൻ തന്നെ AC-യിലാണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് നടക്കുകയാണ് S5ലേക്ക്. S5 34 36 കേട്ടോ സീറ്റ് വരുന്നത്. അങ്ങനെ സീറ്റൊക്കെ കണ്ടുപിടിച്ചു, കുഴപ്പമൊന്നുമില്ല, തിരക്കൊന്നുമില്ലാത്ത ഇതാണ്. ഇപ്പോൾ സമയം 8 മണിയായിട്ടുണ്ട്. അപ്പോൾ TT വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കണം നമുക്ക്, കാരണം നമുക്ക് സേലം മുതൽ തിരുപ്പതി വരെ ടിക്കറ്റ് ഇല്ല. കാരണം ആ ട്രെയിനിലെ ടിക്കറ്റ് അവൈലബിൾ അല്ല. അതുകൊണ്ട് നമുക്ക് ഇവരോടൊന്ന് ചോദിക്കണം, ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യണം. അപ്പോൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു സ്വഭാവമുള്ള ഒരു ചേച്ചിയായിരുന്നു കേട്ടോ TT. അതുകൊണ്ട് തന്നെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. കാരണം നമുക്ക് ഓൾറെഡി ടിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. അപ്പോൾ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട്, ഇത്രയും ദൂരം ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ലോക്കലിലേക്ക് പോവുക, കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള AC ticket ഉണ്ടല്ലോ കയ്യിൽ, അപ്പോൾ അത് കാണിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ ആ AC സ്റ്റേഷനിൽ എത്തുമ്പോൾ, അതായത് തിരുപ്പതി എത്തുമ്പോൾ നിങ്ങൾ മാറി ഇതിലേക്ക് കയറി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു കേട്ടോ അദ്ദേഹം.
സേലം ടു തിരുപ്പതി ഫുൾ ബുക്കിംഗ് ആണ്. ഇത് എനിക്ക് ദേവിനി എക്സ്റ്റൻഷൻ തരാനായിട്ട് സ്ലീപ്പറിൽ
ഇപ്പോൾ സമയം 4:30 ആയിട്ടുണ്ട്. അങ്ങനെ തിരുപ്പതി എത്തിയിട്ടുണ്ട്. തിരുപ്പതി അമ്പലമാണ് ഈ കാണുന്നത്. നമുക്ക് ട്രെയിനിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ AC 3 ടയറിൽ കയറണം. B2 ആണ് കോച്ച്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. കാരണം നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് ഝാൻസി വരെ AC കോച്ചിലാണ്. AC-യുടെ തണുപ്പൊക്കെ ആയിട്ട് നന്നായിട്ട് ഉറങ്ങിട്ടോ, നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ ഏകദേശം ഇപ്പോൾ നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രഭാത ഭക്ഷണം. നമ്മളെ കടലല്ലേ അങ്ങനെ സോക്ക് ചെയ്തിട്ട് അതിലിങ്ങനെ ചപ്പും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ള ഒരു സലാഡാട്ടോ. ഇത് ഇവിടുത്തെ ട്രെയിനിലൊക്കെ കിട്ടുന്ന ഫുഡാണ്. ഇതെല്ലാം നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അങ്ങനെ നമ്മൾ തെനാലിന്ന് ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ നല്ലൊരു പാലം കാണുന്നുണ്ടേ. നമ്മളെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ല, കാരണം AC കമ്പാർട്ട്മെൻറ്റിലാണല്ലോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ പുറത്ത് വന്നിട്ട് ഡോറിലൂടെ തുറന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നല്ല ഒത്തിരി ഉയരത്തിലൂടെയാണ് ഈ ട്രെയിന് പാസ് ചെയ്യുന്നത്, ആ പാലത്തിലൂടെ. നല്ല രസമുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രെയിൻ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാരണം പാലമായതുകൊണ്ട് തന്നെ. ഇത് വന്നിട്ട് വിജയവാഡ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് തൊട്ട് മുമ്പാട്ടോ.
ओ बहन जी आइए।
സമയം ഇപ്പോൾ വൈകുന്നേരം 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു മോളിങ്ങനെ നമ്മുടെ AC ബോഗിയിൽ വന്നിട്ട് സർക്കസൊക്കെ കാണിച്ചിട്ട് പൈസ ഇങ്ങനെ പിരിച്ചെടുക്കുന്നുണ്ടേ. അവളിങ്ങനെ ക്യൂട്ടായിട്ട് എല്ലാവരുടെ അടുത്തും വന്നിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
आइए।
आपका नाम? टीना। किधर से? नागपुर। अच्छा है।
ഞാൻ അവൾക്ക് പൈസ കൊടുത്തപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അവൾ ഒന്നുകൂടെ സർക്കസൊക്കെ കാണിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ യാത്ര അങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോഗിയിലുള്ള ഒരു ഹിന്ദി ഫാമിലി റീൽസിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്.
മേളയ്ക്കുള്ള രണ്ടാമത്തെ ദിവസ യാത്രയിൽ ആണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ കേരള എക്സ്പ്രസിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെ നമുക്ക് ഈ 2 ദിവസത്തെ യാത്രയിൽ നമുക്ക് കൂട്ടുകിട്ടിയുള്ളത് ഒരു മഹാരാഷ്ട്ര ഫാമിലിയാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് അവര് നമ്മളെ കേരളം കാണാൻ, നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം കാണാൻ എത്തിയിരിക്കുകയാണ്. അപ്പോ ഇതാ ഇവരൊക്കെയാണ് നമ്മുടെ. ഓ ഭായ് സാബ്, ആപ്കാ നാം?
मयूर गुप्ता।
മയൂർ ഗുപ്ത. അപ്പോൾ മയൂർ ഗുപ്ത എന്ന് പറഞ്ഞ ഒരു ഏട്ടനാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂർ അല്ലേ?
नागपुर।
നാഗ്പൂർ കേരളം കാണാൻ വന്നിട്ടുണ്ട്. കേരളം കൈസാ ഹൈ?
बहुत बढ़िया, बहुत अच्छा है।
बहुत बढ़िया, अच्छा है। ഓ അവരുടെ ഓ ബച്ചമേ ഊപ്പർ മേ. ഇതാ രണ്ട് മക്കളാട്ടോ അവരെ. അപ്പൊ ഇവര് ഫ്രണ്ട്സുകളാണ്. നമ്മുടെ കേരളം കാണാൻ വന്ന മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ ഒരു ഫാമിലിയാണ്.
യാത്രയിലെ രണ്ടാമത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി ഉറങ്ങണം. ഇതാണ് കേട്ടോ ഇന്നത്തെ ഫുഡ്. വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. 21-ാം തീയതി തുടങ്ങിയ യാത്ര ഇന്നിപ്പോൾ 23 അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ആ ഫാമിലി നാഗ്പൂരെത്തിയപ്പോൾ അവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്കിറങ്ങാനുള്ള സ്റ്റേഷനാണ്. ഇപ്പോൾ സമയം ഏകദേശം 7:45 കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ലൊരു കാഴ്ച കേട്ടോ. ഈ പാളങ്ങനെ തൊട്ടടുത്ത പാളത്തിലേക്ക് ഈ തീവണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. കാരണം അടുത്ത സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റേഷനാണ് നമുക്ക് ഇറങ്ങാനുള്ളത്, ഝാൻസി. ഇവിടുന്ന് നമുക്ക് പ്രയാഗ്രാജിലേക്ക് മറ്റൊരു ട്രെയിൻ മാറി കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ നല്ലൊരു കാഴ്ച കേട്ടോ ഈ ഇതിങ്ങനെ പാളങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകുന്നത്. ഇതാണ് ഝാൻസി റെയിൽവേ സ്റ്റേഷൻ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട് കേട്ടോ. ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നവരാണിവർ. നമുക്കിവിടെ ഇറങ്ങിയിട്ട് ഇനി ഇവിടുന്ന് പ്രയാഗ്രാജിലേക്ക് നമുക്ക് ടിക്കറ്റ് മാറി എടുക്കണം. കാരണം നമ്മൾ റിസർവ് ചെയ്തത് ഇതുവരെയേ ഉള്ളൂ.
അപ്പോൾ ഇനി ടിക്കറ്റ് എടുക്കാൻ നമുക്ക് ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറം പോകണം കേട്ടോ. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോഴേ പ്രയാഗ്രാജിലേക്ക് ട്രെയിൻ ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി നടന്നിട്ട് തൊട്ടപ്പുറത്ത് വേറെ ടിക്കറ്റ് എടുക്കുന്ന ആളോട് ചോദിച്ചു.
प्रयागराज जाने का
प्रयागराज जाने का कोई ट्रेन नहीं है भैया अभी।
गाड़ी है?
ये गाड़ी ये 7:15 बजे बतला रहा है। टाइमिंग दे रहे हैं, प्लेटफॉर्म नहीं दे रहे हैं अभी इसमें।
हाँ है अभी।
हाँ अभी है नहीं अभी, लेकिन ये दिखा रहा है ना इसमें अभी है नहीं, गाड़ी का दिखा नहीं रहा कोई।
हाँ हाँ हाँ, दो टिकट है।
प्रयागराज जाने का है दो टिकट।
हाँ
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് വണ്ടികൾ രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ രണ്ടും ബ്ലോക്കാണ്, എപ്പോഴാണ് വരികയെന്നൊന്നും പറയാൻ വയ്യ.
लेना क्या एक्सप्रेस लेना, कौन सा लेना?
അതായത് 350 രൂപയുടെയും 338 രൂപയുടെയും രണ്ട്
एक्सप्रेस कितना है टिकट?
एक है 80 रुपये का टिकट है
ട്രെയിൻ വരുന്നുണ്ട്. ഏതാ വേണ്ടെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
हाँ
പിന്നെ മാത്രമല്ല അവിടെ പോയിട്ട് കൺഫേം ചെയ്യണം ഈ വണ്ടി വരുമോ ഇല്ലേന്ന്, അതാണ് അദ്ദേഹം പറയുന്നത്.
एक्सप्रेस का है, और एक सुपर फास्ट है 150 का है, 150 वाला।
150। हाँ 150 है। हाँ
लेकिन सुपर फास्ट गाड़ी कोई है नहीं है अभी, एक्सप्रेस अभी नहीं है कोई गाड़ी, एक्सप्रेस गाड़ी है और वो है बस है।
हाँ हाँ अभी है। हाँ एक्सप्रेस दियो, एक्सप्रेस दियो।
या इंक्वायरी पे आप पता कर लीजिए कौन सी गाड़ी है, कितने बजे जाएगी प्रयागराज के लिए, तब तक लेना।
हाँ ये टाइम अभी है ना?
इसका कोई पता नहीं है कहाँ है, इसका प्लेटफॉर्म नंबर नहीं बतला रहा है कहाँ खड़ी है।
ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ പ്ലാറ്റ്ഫോം നമ്പറൊന്നും ഇതിൽ കാണിക്കുന്നില്ല, ട്രെയിൻ എപ്പോൾ വരുമെന്ന് പറയാനും വയ്യ, കാരണം ഭയങ്കര ലേറ്റാണ് ഇവിടെ. കുംഭമേളയുടെ ഭാഗമായിട്ട് മൊത്തം ബ്ലോക്കാണ് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ വന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്യാബിനുള്ളിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം ഫോണിൽ IRCTCയുടെ ആപ്പ് എടുത്തിട്ട് വണ്ടി നമ്പർ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ ഒരു ട്രെയിൻ വരുന്നുണ്ട്, അതിൻ്റെ നമ്പർ ഇതന്നെയല്ലേ നോക്കൂ എന്നിട്ട് കൺഫേം ചെയ്തിട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ നല്ല ഉദ്യോഗസ്ഥരുണ്ട് കേട്ടോ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ വണ്ടി നമ്പർ തന്നെയാണത്. അപ്പോൾ നമ്മൾ നോർമലി ടിക്കറ്റ് ഇവിടെ നിന്ന് എടുത്തതാണ് സ്ലീപ്പറിലൊക്കെ നല്ല തിരക്കാട്ടോ. കാരണം ഇവിടെ ഇങ്ങനെയാണ്. കാരണം കഴിഞ്ഞൊരു മാസമായിട്ട് ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് സ്ലീപ്പർ എടുത്താലും ലോക്കൽ എടുത്താലൊക്കെ ഇതുതന്നെയാണ് അവസ്ഥ. അപ്പോൾ നല്ല തിരക്കാണ്, അത്യാവശ്യം നന്നായിട്ട് ജനമുണ്ട്. ഒരു സ്ലീപ്പർ കോച്ചിലെ അവസ്ഥയാണിത്. കാരണം എല്ലാവരും സീറ്റൊന്നും ഫോൾഡ് ചെയ്യാനൊന്നും വയ്യ, എല്ലാവരും പരന്നിരിക്കുവാണ്.
അങ്ങനെ ഏതായാലും സീറ്റൊന്നുമില്ല, അപ്പോൾ നിലത്താണ്ട് ഇരിക്കാൻ തീരുമാനിച്ചു. കാരണം അത്യാവശ്യം തിരക്കുണ്ട്.
आए थे 200 आदमी है पूरा बस ही, लेकिन बस ट्रैफिक के चक्कर में लेट हो गया बहुत।
അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കാണ്.
हम लोग यहाँ से वंदे भारत से गए थे रीवा तक, वहाँ तक तो बहुत अच्छा सफ़र रहा।
പ്രയാഗ്രാജ് മുതൽ
वंदे भारत में कोई एंट्री भी नहीं होती किसी की,
ഝാൻസി മുതൽ പ്രയാഗ്രാജേക്ക് വരെയുള്ള ട്രെയിനിന്റെ തിരക്കാട്ടോ അത്.
उसके बाद बहुत प्रॉब्लम।
അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്.
രാത്രിയിൽ വാങ്ങിയ വെജ് ബിരിയാണി നന്നായിട്ട് പെട്ടിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സോക്ക് ചെയ്ത കടല തന്നെയാണ് വാങ്ങിയത്. ഇതാകുമ്പോൾ കുഴപ്പമില്ല, കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഈ അരിഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളിങ്ങനെ ഈ വെജിറ്റബിൾ സലാഡ് തന്നെ വാങ്ങി. ഇവർ പഞ്ചാബിൽ നിന്നും ഗുജറാത്തിൽ നിന്നൊക്കെ ഉള്ള ആളുകളാണ് കേട്ടോ. കുംഭമേള കാണാൻ പോകുന്നവർ തന്നെയാണ്. ഇവർ ഗുലാബ് ജാമൊക്കെയാണ് വാങ്ങി കഴിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം കൊണ്ട് തന്നെ ഇവരായിട്ട് നമ്മൾ കമ്പനിയായി, നല്ല കൂട്ടായിട്ടോ.
നമ്മളെ കുംഭമേള യാത്രയിലെ സൂറത്ത് നിന്നുള്ള നമ്മളെ കുറച്ച് ഫ്രണ്ട്സുകളാട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്, നല്ല തിരക്കാണ്. എന്നാലും കൂടിയിട്ട് ഇവരിങ്ങനെ ഒരു ടീമായിട്ട് വന്നതാണ്, സൂറത്ത് നിന്നാണ്.
राजस्थान से
അപ്പോ ഇവരുടെ ഇടയിലാണ് ഞങ്ങൾ രണ്ട് മലയാളീസ് പെട്ടിട്ടുള്ളത്.
हमारे साथ सहयोग अच्छा कर रहे हैं, हमको अच्छी ट्रीटमेंट कर रहे हैं, अच्छी बात है।
ഈ ട്രെയിനിലുള്ള അത്രയും ജനം കുംഭമേള യാത്രയ്ക്ക് പോകുന്ന കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കാണ്, കാരണം മൊത്തം നിറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈ പ്രയാഗ്രാജിലേക്ക് പോകുന്ന ആൾക്കാർ തന്നെ മിക്കവാറും ഇതിൽ നല്ല റഷ് യാത്രയാണ്. ഇപ്പം സമയം രാത്രി 8 മണിയോട് അടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നിട്ടൊക്കെ കേട്ടോ യാത്ര ചെയ്യുന്നത്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഇവരായിട്ട് കമ്പനി ആയപ്പോൾ ഇവർ പിന്നെ നമുക്കിത് ആ സ്വീറ്റ്സൊക്കെ തരാൻ തുടങ്ങി. പിന്നെ അതുപോലെ നമുക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി. നല്ല കൂട്ടായി. നമ്മുടെ സേട്ട് ഓണിലാണ്.
ആ ഗംഗാ
गंगे च यमुने चैव गोदावरी सरस्वती नर्मदा सिंधु कावेरी क्षिप्रा वेदवती ज्ञाता गया गंडकी पूर्णं पूर्ण जले समुद्रजलं पुष्यन्तु ते मंगलम। गुप्त गंगा मात की जय, तापी गंगा मात की जय।
महादेव शंभो। पहले बोले ना, ये गंगा स्नान करने का,
गंगा स्नान करने का, यमुना पान करने का, नर्मदा दर्शन नाम लेने का और तापी का स्मरण करने का जो पुण्य मिलता है वो सब नदी का, सब दुनिया की, सब इंडिया की नदी का पानी
दर्शन करने का। अच्छा, गंगा स्नान करने का।
यमुना पान करने का।
या इन्हें बताओ, ये बताइए।
नर्मदा
इधर करो, ये बताइए बराबर।
गंगे च यमुनै चैव गोदावरी सरस्वती नर्मदा सिंधु कावेरी क्षिप्रा वेदवती ज्ञाता गया गंडकी पूर्णं पूर्णजले सन्तजलं दुष्यन्तु ते मङ्गलं। गुप्तगंगा मात की जय, तापी गंगा मात की हर हर महादेव।
തീരെ ക്രൂവിലുള്ള കളയായിരുന്നു. ഇവിടെ ഹിന്ദു ആചാരത്തിലെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് ഏറ്റു ചെല്ലുവാണ്. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയിലെ ഫുഡാണ്. നമ്മുടെ കടല ബോയിൽ ചെയ്താട്ടോ പ്രാവശ്യം. അപ്പോൾ ഇതാണ് പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇനി ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ വണ്ടിയിലെ ഏറെക്കുറെ എല്ലാവരും ഇവിടെ തന്നെ ഇറങ്ങാനുള്ളവരാണ്. എല്ലാവരും കുംഭമേളയ്ക്ക് പോകുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്.
जय गंगा मैया, जय गंगा मैया, जय गंगा। वीडियो चालू करो, वीडियो चालू करो। जय गंगा मैया।
റെയിൽവേ സ്റ്റേഷനിലെ ആർമി ഉദ്യോഗസ്ഥരെ സഹായത്തോടെ കേട്ടോ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ. ഭയങ്കര തിരക്കാണ്, അത്രയും തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആർമിയൊക്കെ ഇവിടെ നിരന്നിട്ടുണ്ട്. ഒരു വിധത്തിൽ ആൾത്തിരക്കുന്ന് പുറത്തെത്തിയിട്ടുണ്ട്. കുറച്ചൊന്ന് ഫ്രീ ആയിട്ടുണ്ട് ഇപ്പോൾ.
यात्रियों कृपया ध्यान दें, अयोध्या के लिए जाने वाली 04057 057।
തിരക്ക് കുറഞ്ഞതൊന്നും പറയാനായിട്ടില്ല. കാരണം കണ്ടോ, നന്നായിട്ട് തിരക്ക് തന്നെയാണ്. കാരണം ഈ ട്രെയിനിൽ ഏകദേശം മൊത്തം ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കൂടാത്തതിന് മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിറങ്ങുന്നതും ഈ സ്റ്റേഷനിൽ തന്നെ ആയതുകൊണ്ട് നല്ല തിരക്കാട്ടോ.
പിന്നിലേക്ക് കാണുന്ന അത്രയും ജനത്തിരക്ക് മുന്നിലേക്കുണ്ട് കേട്ടോ. കാരണം കണ്ടോ, അത്രയും ജനങ്ങൾ മുന്നിലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ പോകുന്നുള്ളൂ.
Etawah Junction has arrived on.